കോൺഗ്രസ് അഖിലേന്ത്യാ സമ്മേളനം നാളെ മുതൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കും. നാളെ വിശാല പ്രവർത്തക സമിതി യോഗം ചേരും. വൈകിട്ട് നേതാക്കൾ സബർമതി ആശ്രമത്തിൽ പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുക്കും. അഹമ്മദാബാദിൽ നിന്ന് നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, സമ്മേളനത്തിനായി നേതാക്കളൊക്കെ എത്തിക്കഴിഞ്ഞോ? ഒരുക്കങ്ങൾ എങ്ങനെ?
സുജയ, അഹമ്മദാബാദിൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിന് നേതാക്കൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. നമ്മൾ സമ്മേളനം നടക്കുന്ന നഗരിക്ക് പുറത്താണ് ഉള്ളത്. സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ മെമ്മോറിയത്തിലാണ് ഈ പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്നത്. നാളെയാണ് വിശാലമായ പ്രവർത്തക സമിതി യോഗം. പ്രവർത്തക സമിതിയിൽ നൂറ്റി അറുപത്തി ഒൻപത് നേതാക്കൾ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ നാളെ വൈകിട്ട് സബർമതി ആശു ആശ്രമത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രാർത്ഥനയും കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റന്നാൾ പൊതുസമ്മേളനം ഉണ്ടാകും. പൊതുസമ്മേളനത്തിലടക്കം വലിയ ജനപങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും വലിയ മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് നാളെ വിശാലമായ പ്രവർത്തക സമിതി നടക്കുന്ന ഹാളാണ്. ഈ ഹാളിലാണ് നാളെ വിശാലമായ പ്രവർത്തക സമിതി യോഗം നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ കോൺഗ്രസിന്റെ പ്രധാന നേതൃനിരയിലേക്ക്, പ്രധാന ചുമതലകളിലേക്ക് എത്തുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് എന്താണെങ്കിലും അവശേഷിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവസാനവട്ട മിനുക്കുപണികളിലൊക്കെയാണ് ഇത്തരത്തിൽ ഇവിടെ ഉള്ളത്. എന്താണെങ്കിലും വിശാല പ്രവർത്തക സമിതി നാളെ ചേരുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തെല്ലാം മാറ്റങ്ങളാണ്, പ്രത്യേകിച്ച് പാർട്ടിയുടെ അടിത്തട്ടിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കാൻ നീക്കങ്ങൾ തന്നെയായിരിക്കും നടക്കാൻ പോകുന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ
അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പ്രിയങ്ക ഗാന്ധി പ്രധാനപ്പെട്ട ഏതെങ്കിലും ചുമതലകളിലേക്ക് എത്തുമോ എന്നതും ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന കാര്യമാണ്. സുജയ.
ഓക്കെ അഹമ്മദാബാദിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നോബിൾ മാരിക്കാരൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒപ്പം നേതാക്കളുടെ പ്രതികരണങ്ങളും.